നിയുക്ത ശബരിമല മേൽശാന്തി ഏറന്നൂർ മനയിൽ ED Prasad നമ്പൂതിരിക്ക് സ്വീകരണമൊരുക്കി മുപ്ലിയം മടപ്പള്ളിക്കാവ് ശിവക്ഷേത്രം ഭാരവാഹികൾ.
ക്ഷേത്രം പ്രസിഡന്റ് CM Sathyan, secretary Narayanankutty എന്നിവർ ചേർന്ന് പ്രസാദ് നമ്പൂതിരിയെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ക്ഷേത്ര മേൽശാന്തി KS Kiran പൂർണ്ണകുംഭം നൽകി. മാതൃസംഘം ഭാരവാഹികളായ അമ്മു അമ്മ, ശശികല, രാധ എന്നിവർ ചേർന്ന് പ്രസാദ് നമ്പൂതിരിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളായ സജീവൻ, ശശികുമാർ, അഭിലാഷ്, കീഴ്ശാന്തി PG Arun എന്നിവർ നേതൃത്വം നൽകി. മറ്റത്തൂർ വാസുപുരം മറ്റത്തൂർ കുന്ന് സ്വദേശിയാണ് ഏറന്നൂർ മനയിൽ ED Prasad Namboothiri.
ഒരു ശാന്തിക്കാരനെ സംബന്ധിച്ച് ശബരിമല മേൽശാന്തിയാവുക എന്നുള്ളൊരു അതിയായ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മൂന്നാം തവണയാണ് എനിക്ക് കിട്ടിയത്. അതിൽ ഞാൻ വളരെയധികം അയ്യപ്പസ്വാമിയോടും എന്റെ പരദൈവങ്ങളോടും കടപ്പെട്ടിരിക്കുന്നു.